വാവ്, നല്ല പഴങ്കഞ്ഞി, കപ്പ നോക്കി, നല്ല പോത്തിറച്ചിയുണ്ട്. പയറ്, ഉണക്കമീന്, ചമ്മന്തി, അച്ചാറ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്കായിട്ട് അച്ഛൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കാണുന്ന ഒരു സംവിധാനം അമ്മച്ചിക്കട, അമ്മച്ചിക്കടയുടെ ജീവകാരുണ്യ പ്രസ്ഥാനമായി അമ്മച്ചി വീടുമായിട്ട് ഒന്ന് ബന്ധപ്പെടുത്തി നമ്മൾ താമസിക്കുന്ന വീട്ടിലെ അനാഥർക്ക് രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മൾ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അപ്പം നമുക്കിവിടെ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. പ്രധാനമായും ഭക്ഷണം, നാടൻ ഭക്ഷണം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് പ്രധാന കാരണമാണ്. പിന്നെ പണ്ടത്തെ അടുക്കളയും അരകല്ലും ആട്ടുകല്ലും ഉരലും ഇതൊക്കെ പുതിയ തലമുറ അറിയണം. ഈ ഭക്ഷണത്തിൽ കൂടെ കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം അനാഥരും രോഗികളുമായ ആൾക്കാർക്ക് ഭക്ഷണമായി വസ്ത്രമായി ഒക്കെ എത്തിക്കുക എന്നുള്ളത് അത് അമ്മച്ചിക്കടയുടെ അമ്മയ്ക്ക് വേണ്ടി ഒരു പ്രധാന ധർമ്മമാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒരു അന്നദാന കലവറ എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഭക്ഷണം വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കുന്ന നമ്മുടെ ആരുടെ സാന്നിധ്യത്തിലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അട്ടപ്പാടിയിൽ ഭക്ഷണം അരി മോഷ്ടിച്ചു എന്നാരോപിച്ച് രവിക്കൂട്ടൻ അനുപമ മധുവിന്റെ ഒരു നാമധേയത്തിലാണ് അത് നടത്തുന്നത്. അപ്പൊ മധുവിന്റെ ആത്മാവിന്റെ നിത്യശാന്തി അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എല്ലാത്തരം ആൾക്കാർക്കും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം. പണമുള്ളവർക്ക് പണം കൊടുത്ത് ഭക്ഷണം കഴിക്കാം. പണമില്ലാത്തവർക്ക് ഇവിടെ കലവറ
എല്ലാവർക്കും കഴിക്കാൻ അവസരം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതിനൊരു ബിഗ് സല്യൂട്ട് കേട്ടോ. പിന്നെ ഇപ്പം കച്ചവടം എങ്ങനെയുണ്ട്? കോവിഡ് സമയത്തെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി തുടങ്ങിയോ?
കൊറോണ സമയമായതുകൊണ്ട് സാമൂഹ്യ അകലം പാലിച്ച് കഴിക്കാൻ ഗവൺമെന്റ് പ്രോട്ടോകോൾ അനുവദിച്ച് കഴിക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഈ അമ്മച്ചി വീട് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് ഞാൻ വന്നത്. ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇടുങ്ങിയ ചിന്താഗതി ഇത് മാറി ഒരു സ്പേസ്, ഒരു ഏരിയ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. മനസ്സമാധാനം, ചെറിയ വെള്ളച്ചാട്ടം, കുഞ്ഞുങ്ങൾ കളിക്കാനുള്ള ചെറിയ സ്പേസ് എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ അമ്മച്ചി വീട് എന്ന് പറയും. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ബിസിനസ്, അതിനോടൊപ്പം തന്നെ ബിസിനസ് നേടുന്ന ലാഭം ആരുടെയും വേണ്ടി കൈ നീട്ടാതെ അത് നേടുന്ന ലാഭത്തിന്റെ വിഹിതം എടുത്ത് നമ്മൾ ഇന്നലെ ദീപാവലി
ഇപ്പം ചെടി വിൽപ്പനയ്ക്കുണ്ടല്ലേ? ചെടി, ചട്ടികൾ ഒക്കെ വിൽപ്പനയ്ക്ക്.
ചട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഒരു വരുമാന മാർഗം എന്ന ലെവലിൽ പിന്നെ വ്യത്യസ്തങ്ങളായ 10 മണി ചെടികൾ കണ്ട്.
നല്ല രസമായിട്ടാണ് ബിൻഷ ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നല്ല
ഒരുപാട് സന്തോഷം.
ഓക്കെ.
സന്തോഷം.